അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ഒടുവിലത്തെ പാഠമായ നന്മപ്പൂക്കൾ എന്ന പാഠത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ നമുക്കിന്ന് പാഠത്തിലേക്ക് നോക്കാം. ലതാ സജ്ജു വേൾഡിൻ്റെ പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നന്മപ്പൂക്കൾ എന്ന ഈ പാഠത്തിൽ അന്ധയായ ഒരു പെൺകുട്ടിയായ മിറിയെക്കുറിച്ച് ഉള്ള ഒരു വിവരണമാണ്. അന്ധരായ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കേട്ടിട്ടുണ്ട്. നമ്മൾ ഹെലൻ കെല്ലറെ പോലെ പ്രസിദ്ധരായ ഒരുപാട് അന്ധരായ വ്യക്തികൾ നമ്മുടെ ലോകത്ത് ജീവിച്ചിരുന്നു. ഇപ്പം ഞാൻ ഒന്ന് രണ്ട് പേരുടെ കാര്യങ്ങൾ ഈ വീഡിയോടൊപ്പം കൂട്ടിച്ചേർക്കുന്നതാണ്. ഇവിടെ മിറി എന്ന ഒരു കൊച്ചു പെൺകുട്ടി അച്ഛനും അമ്മയും വൃദ്ധരായ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉള്ള ചേർന്ന് മനോഹരമായ ഒരു കൊച്ചു വീട്ടിൽ വളരെ സന്തോഷത്തോടെ കഴിയുകയായിരുന്നു. കാഴ്ചയില്ലാത്തതിൻ്റെ വിഷമങ്ങളൊന്നും അവർ മിറിയെ അറിയിച്ചിരുന്നില്ല. അവർ കൊച്ചുകുട്ടി, അവൾക്ക് കാഴ്ചയില്ലല്ലോ എന്നുള്ള ഒരു ബുദ്ധിമുട്ടും ആ കുട്ടിക്ക് തോന്നാത്ത രീതിയിലാണ് അവളെ പരിപാലിച്ചിരുന്നത്. ഒരു മലയുടെ കീഴിലുള്ള ഒരു കുഞ്ഞു പട്ടണത്തിലായിരുന്നു അവരുടെ താമസം. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ ഒരുപാട് നാശം വിതച്ചുകൊണ്ട് എപ്പോഴും കടന്നു പോകാറുണ്ട്. അതിൻ്റെ തിക്തഫലങ്ങളൊക്കെ ഇവരും അനുഭവിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, അതായത് അന്നും പതിവ് പോലെ മിറിയുടെ അച്ഛനും അമ്മയും പട്ടണത്തിൻ്റെ പുറത്തെ വലിയൊരു നഗരത്തിലേക്ക് ജോലിക്കായി പുറപ്പെട്ടു. വളരെ സന്തോഷം നിറഞ്ഞ ആ ജീവിതത്തിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് പെട്ടെന്നായിരുന്നു ഒരു എന്താ പറയുക, ഒരു സങ്കട ദുരന്തം കടന്നു വന്നത്. ദുരന്തങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നു വരുന്നത്. അവർ നിന്ന നഗരം പൊടുന്നനെ പൊട്ടിപ്പിളർന്നു. അതായത് അച്ഛനും അമ്മയും നിന്നിരുന്ന ആ നഗരം പെട്ടെന്ന് പൊട്ടിപ്പിളർന്നു. കെട്ടിടങ്ങളെല്ലാം ചിന്നിച്ചിതറി. നമ്മൾ പത്രവാർത്തയിലും ടെലിവിഷനിലും ഒക്കെ കണ്ടിട്ടുണ്ട് ഭൂകമ്പത്തിൻ്റെയും പിന്നെ ഇപ്പം ഈ അടുത്ത് തന്നെ നടന്ന വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടലിൻ്റെയും പിന്നെ അത് ലാൻഡ് സ്ലൈഡ് എന്നൊക്കെ പറയുന്ന മണ്ണിടിച്ചിലിൻ്റെയും അർജുൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ പോലുള്ളവർക്ക് സംഭവിച്ച അപകടമൊക്കെ നമ്മൾ മാധ്യമങ്ങൾ വഴി അറിയുന്നുണ്ട്. അങ്ങനെ ഒരു അപകടം അവിടെ നടന്ന് പിന്നെ എന്താ പറയുക, നഗരം പൊട്ടിപ്പിളർന്നു, കെട്ടിടങ്ങളെല്ലാം ചിന്നിച്ചിതറി, ആയിരക്കണക്കിന് ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിലായിപ്പോയി. മിറിയുടെ അച്ഛനമ്മമാരും അങ്ങനെ അതിൽപ്പെട്ടു. അവർക്ക് നഷ്ടമായി. അവർ പിന്നീട് ഒരിക്കലും തിരിച്ച് വന്നിട്ടേയില്ല. അപ്പോൾ അവരും മരണപ്പെട്ടു എന്നുള്ള ഇതാണ്. അപ്പോൾ കാഴ്ചയില്ലാത്ത മിറി അവളെ ആകെപ്പാടെ നോക്കാൻ ആരായി മാറി? ആരായി? ഒരു മുത്തശ്ശനും മുത്തശ്ശിയും മാത്രം. അവൾക്ക് കാഴ്ചയില്ല. പക്ഷേ ഈ മുത്തശ്ശനും മുത്തശ്ശിയും വൃദ്ധരാണ് അല്ലേ? അപ്പോൾ എന്താ മിറിയുടെ മനസ്സിൽ? മിറി വേണം അവരെ കൂടി നോക്കാൻ. ആ കൊച്ചുകുട്ടിക്കുണ്ടായ ബാധ്യത ഒന്ന് ഓർക്കണേ. അവളുടെ മനസ്സിൽ തൻ്റെ വൃദ്ധരായ, തനിക്ക് ആകെപ്പാടെ ഇപ്പോൾ ഉള്ള മുത്തശ്ശനെയും മുത്തശ്ശിയും കൂടി സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട് എന്ന ഒരു തോന്നൽ, ഒരു അറിവ് കുട്ടിക്കുണ്ടായി. പുതിയ സ്കൂൾ വർഷം പിറന്നു. മിറിയെ കൂട്ടിക്കൊണ്ടുപോകാൻ അവളുടെ കൂട്ടുകാരികളെത്തി. തെരുവോരത്തിരുന്ന് ഷൂ വൃത്തിയാക്കി കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവൾ കാര്യം മുത്തശ്ശനെയും മുത്തശ്ശിയും സംരക്ഷിക്കണ്ടേ, വേറെ ആരുമില്ല, അവൾക്ക് കണ്ണ് കാണില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? അവൾക്ക് പറ്റുന്നൊരു ജോലിയാണ് തെരുവോരത്തിരുന്ന് ഷൂ പോളിഷ് ചെയ്ത് ഷൂ വൃത്തിയാക്കി കൊടുക്കുക.
അവരുടെ മുന്നിൽ ഷൂ പോളിഷ് ചെയ്യാനായി നിൽക്കുന്നവരുടെ വലിയ നിര. കാരണം കൊച്ചുകുട്ടിയാണ്, അന്ധയാണ്, ഇവൾക്കാരുമില്ല എന്നുള്ളൊരു എന്താ പറയുക സഹതാപം മൂലം ഒരുപാട് ആളുകൾ അവളെ കൊണ്ട് തന്നെ ഷൂ വൃത്തിയാക്കാൻ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. തണുപ്പ് കാലത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കുമായി ചൂടുകുപ്പായം വാങ്ങിച്ചു കൊടുക്കണം, അതായത് സ്വെറ്റർ. അല്ലെങ്കിൽ ഈ തണുപ്പിൽ അവർ മരവിച്ച് മരിച്ചു പോകും. മിറിക്ക് അധ്വാനിച്ചേ പറ്റൂ. തൻ്റെ വൈകല്യം ഒന്നും അപ്പോൾ അവളുടെ മനസ്സിലേക്ക് വന്നില്ല. തൻ്റെ പാവപ്പെട്ട വൃദ്ധരായ മുത്തശ്ശി മുത്തശ്ശനും ഈ കൊടും തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കമ്പിളി ഉടുപ്പെങ്കിലും കമ്പിളി കുപ്പായമെങ്കിലും വാങ്ങിയേ പറ്റൂ എന്നുള്ള ആ ഒരു ബോധത്തോടെ അവൾ അധ്വാനിക്കുകയായിരുന്നു. ഉറ്റ ചങ്ങാതിയുടെ വിഷമാവസ്ഥ കണ്ട് ഏറെ സങ്കടപ്പെട്ടാണ് കൂട്ടുകാർ തിരിച്ചു പോയത്. കൂട്ടുകാർ നല്ല കൂട്ടുകാരായിരുന്നു. തങ്ങളുടെ കൊച്ചു കൂട്ടുകാരിയുടെ, അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി മിറിയുടെ ഈ അവസ്ഥ കണ്ട് കൂട്ടുകാരികൾ വിഷമിച്ച് തിരിച്ചുപോയി. മിറിയുടെ കൂട്ടുകാർ വെറുതെ ഇരുന്നില്ല. അവരെന്താ ചെയ്തതെന്ന് നോക്കൂ. ഓരോ കുട്ടിക്കും പാഠമാകേണ്ട ഒരു കാര്യമാണത്. കുട്ടികൾ നടത്തിയ പ്രവർത്തനം അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതിനു മുമ്പേ പ്രമുഖരായ അന്ധരായ ചില ലോകത്തിലെ പ്രമുഖ വ്യക്തികളുടെ ഒരു ചെറിയ വിവരണം ഇവിടെ പറയാം. ഇത് ഹെലൻ കെല്ലർ. കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് വൈകല്യങ്ങളെ നേരിട്ട ഇംഗ്ലീഷ് വനിതയാണ്. സാഹിത്യം പിന്നെ അധ്യാപനം എന്നീ നിലകൾ വളരെ പ്രസിദ്ധയായിരുന്നു. ഇത് റേ ചാൾസ് റോബിൻസൺ, അമേരിക്കൻ ഗായകനും പിയാനിസ്റ്റും ഗാനരചയിതാവും ഒക്കെ ആയിരുന്നു. ഇദ്ദേഹവും ജന്മനാ തന്നെ അന്ധനായിരുന്നു. ഇതെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ വൈക്കം വിജയലക്ഷ്മി ശാസ്ത്രീയ സംഗീതത്തിലും ചലച്ചിത്ര ഗാന മേഖലയിലും അതുപോലെ ഗായത്രി വീണ എന്ന അപൂർവ വാദ്യോപകരണത്തിലും വളരെ പ്രഗത്ഭയായ വൈക്കം വിജയലക്ഷ്മിയുടെ ഗാനങ്ങൾ ഇന്നും വളരെ പോപ്പുലറാണ് അല്ലേ? എല്ലാവരും മൂളിക്കൊണ്ട് നടക്കുന്നതാണ്. അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ മൂന്നാമത്തെ പരമോന്നത ബഹുമതി, പരമോന്നത സിവിലിയൻസ് ബഹുമതിയായ കേരളശ്രീ അവാർഡും വൈക്കം വിജയലക്ഷ്മിക്ക് തന്നെ ലഭിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഒരു അഭിമാനമായി തന്നെ വൈക്കം വിജയലക്ഷ്മി നമുക്കിവിടെ പറയാൻ പറ്റുന്നതാണ്. ഇങ്ങനെ അറിയപ്പെടുന്ന ധാരാളം ആളുകൾ പ്രസിദ്ധരായ ഇതുപോലെയുള്ള അന്ധരായ വ്യക്തികളുണ്ട്. നമുക്കെല്ലാവരെയും നമുക്കൊക്കെ ഇവിടെ എടുത്ത് സൂചിപ്പിക്കാൻ പറ്റില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അപ്പോൾ അന്ധത എന്നുള്ളത് ഒരിക്കലും ഒരു കുറവായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അവരുടെ ഉള്ളിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്.